ഒരു സെക്കൻഡ്, എങ്ങനെയുണ്ട്?
ഹായ്.
പുതിയ സിനിമയുടെ പൂജയാണ് ഇന്ന്, ചിങ്ങം ഒന്നാണ്, നല്ല സന്തോഷമുള്ള ദിവസമാണല്ലേ?
അതെ, നല്ലൊരു ദിവസം, നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ.
സോ എന്താണ് പുതിയ സിനിമയുടെ വിശേഷങ്ങൾ?
പുതിയ സിനിമയുടെ വിശേഷങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഷൂട്ടൊന്നും തുടങ്ങിയിട്ടില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റും. അപ്പം ഡേറ്റ് ഒന്നും തന്നിട്ടില്ല ഇതുവരെ. ചിങ്ങം ഒന്നായതുകൊണ്ട് പൂജ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഷൂട്ടിന്റെ കാര്യങ്ങളൊക്കെ വഴിയെ പറയും.
ആക്ച്വലി ഗോപിക എന്ന് പറയുമ്പോൾ മലയാളികളെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ഒരുപാട് ഫാൻസ് അമ്മമാർ ഇപ്പോൾ ഇവിടെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ സിനിമയിലേക്ക് വരുമ്പോഴുള്ളൊരു ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ടെൻഷനും ഉണ്ട്, സന്തോഷവും ഉണ്ട്, എക്സൈറ്റ്മെന്റും ഉണ്ട്, എല്ലാം കൂടെ നിറഞ്ഞൊരു ഇമോഷൻ.
സിനിമ SUMATHI VALAVU ഒരു ഹൊറർ സബ്ജക്റ്റ് ആണ്, പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം.
ആ, അതെ. ആ,
സോ അതിനെ കുറിച്ച് എന്താണ്?
അത് നമ്മൾ പറഞ്ഞിട്ടല്ല, കാണേണ്ട ഒരു സംഭവം തന്നെയാ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടത് മോശാക്കുന്നില്ല. പിന്നെ അത് പറയാനും ഡയറക്ടറും റൈറ്ററും ഒക്കെ ഉണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു ഒരുപാട് താരങ്ങളുള്ള ഒരു സിനിമയാണെന്ന് തോന്നുന്നു അല്ലേ SUMATHI VALAVU?
അതെ, ഒരുപാട് കാസ്റ്റ് ഉണ്ട്.
നായികയായിട്ട് വരുമ്പോൾ GP എന്ത് തോന്നി?
ആ, എന്ത് പറയാനാ, സന്തോഷം. ചേട്ടനും നല്ല സന്തോഷം. Okay, thank you, thank you so much.
All the best.
Thank you. ഇത് എന്ത് ക്ലിക്കാണോ?